അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന അനാചാരങ്ങളെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. സ്വാഭാവികമായും നബിദിനാഘോഷം നമ്മുടെ നാട്ടിൽ നടക്കുന്നത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. എന്നാൽ ഈ റബീഉൽ അവ്വൽ മാസത്തിനോ റബീഉൽ അവ്വൽ 12-നോ ഇനി അതല്ലെങ്കിൽ റബീഉൽ അവ്വലിലെ മറ്റേതെങ്കിലും ദിവസങ്ങൾക്കോ എന്തെങ്കിലും പ്രാധാന്യമോ പ്രത്യേകതയോ ഉള്ളതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബികളോ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ ഒരു കാര്യം പഠിപ്പിക്കാത്തത് കൊണ്ട് തന്നെ സ്വഹാബത്തിൻ്റെ ജീവിതത്തിൽ ഈ ദിവസങ്ങൾക്ക് ഇല്ലെങ്കിൽ ഈ മാസത്തിന് എന്തെങ്കിലും പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു സമ്പ്രദായം നടന്നതായി നമുക്ക് കാണാൻ കഴിയില്ല. ഇത് മുജാഹിദുകൾ മാത്രം പറയുന്നതല്ല. നമുക്ക് നബിദിനാഘോഷത്തെ ന്യായീകരിച്ചുകൊണ്ട് തന്നെ എഴുതിയ ലേഖനങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. 2011 ഫെബ്രുവരി മാസത്തിൽ പുറത്തിറങ്ങിയ തെളിച്ചം മാസിക പറയുകയാണ്, വഹാബി പ്രസ്ഥാനം നബിദിനാഘോഷത്തെയും രൂക്ഷമായി തന്നെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആളുകൾ പറയുന്നു, ഉത്തമ നൂറ്റാണ്ടുകളിൽ നബിദിനാഘോഷം ഉണ്ടായിരുന്നില്ല, മഹാന്മാരായ ഇമാമുമാരത് കാണുകയോ കേൾക്കുകയോ ആചരിക്കുകയോ ചെയ്തിട്ടില്ല എന്ന മുജാഹിദ് പ്രസ്ഥാനം പുറത്തിറക്കിയ ഒരു പുസ്തകത്തിലെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ഇവർ പറയുകയാണ്. എന്താണ് പറയുന്നത്? റബീഉൽ അവ്വലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടുന്ന രീതി സ്വഹാബികളുടെ കാലത്തോ ഉത്തമ നൂറ്റാണ്ടുകളിലോ ഉണ്ടായിരുന്നില്ല എന്നത് ശരിയാണ്. നോക്കൂ, നമ്മൾ വളരെ കൃത്യമായി തന്നെ നബിദിനം ആഘോഷിക്കണം എന്ന് പറയുന്ന ആളുകൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നു, അങ്ങനെ ഒരു സമ്പ്രദായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് അങ്ങനെ ഒരു സമ്പ്രദായം ആചരിച്ചിട്ടില്ല. ഇനിയും നോക്കൂ, നമ്മൾ സുന്നി അഫ്കാർ വാരിക 1999 ജൂൺ 23-ന് പുറത്തിറങ്ങിയതാണ്. ഇമാം നവവി റഹിമഹുല്ലയുടെ ഉസ്താദ് കൂടിയായ അബൂ ശാമയുടെ ഒരു ഉദ്ധരണി ഈ സുന്നി അഫ്കാർ എടുത്തു കൊടുത്തത് കാണാൻ കഴിയും. വർഷം തോറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നടന്നു വരുന്ന ദാനധർമ്മങ്ങളും സൽക്കർമ്മങ്ങളും സന്തോഷ പ്രകടനങ്ങളും അലങ്കാരങ്ങളുമെല്ലാം നമ്മുടെ കാലത്തുണ്ടായ ഏറ്റവും നല്ല പുത്തനാചാരങ്ങളാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അതുണ്ട് എന്ന് അബൂശാമക്ക് പോലും വാദമില്ല. ഇനിയും നോക്കൂ നിങ്ങൾ, നമുക്ക് കാണാൻ കഴിയും തെളിച്ചം മാസിക തന്നെ 2010 ജൂൺ മാസത്തിൽ പുറത്തിറങ്ങിയ തെളിച്ചം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും നബി സ്വഹാബിമാരുടെയും കാലത്ത് ഇന്ന് നിലവിലുള്ള നബിദിനാഘോഷം ഉണ്ടായിരുന്നില്ലെന്നത് ശരിയാണ്. സദാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മയിലും സ്നേഹത്തിലും മുഴുകിയിരുന്ന അവർക്കിടയിൽ വർഷത്തിലൊരിക്കൽ പ്രത്യേക ആഘോഷം അപ്രസക്തവുമായിരുന്നു എന്നാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു ആചാരം പഠിപ്പിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിനെ ജീവനേക്കാൾ സ്നേഹിച്ചിരുന്ന, എല്ലാറ്റിനേക്കാളും സ്നേഹിച്ചിരുന്ന ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലേക്ക് വരുന്ന അസ്ത്രങ്ങളെ സ്വന്തം ശരീരം കൊണ്ട് പ്രതിരോധിച്ചിരുന്ന, തടഞ്ഞു നിർത്തിയിരുന്ന അത്രയും അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചവരായിരുന്നു ആ സ്വഹാബികളെന്ന് നമുക്കറിയാം. അവർ റബീഉൽ അവ്വൽ മാസത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകത കൽപ്പിച്ചിട്ടില്ല. സുന്നി സമസ്തയുടെ നേതാവായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് അദ്ദേഹം 2004 മെയ് 12 ചന്ദ്രികയിൽ എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ കാണാം: ഉത്തമ നൂറ്റാണ്ടുകളിൽ ജീവിച്ച സച്ചരിതർ റബീഉൽ അവ്വലിൽ മാത്രമല്ല മറ്റ് 11 മാസങ്ങളിലും സ്വലാത്തും സലാമും ഇസ്ലാമിക പ്രചരണവും പ്രവാചക സ്നേഹവും നിർവിഘ്നം നിർവഹിച്ചു കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ ഒരു ദിവസമോ മാസമോ നിശ്ചയിച്ച് അത്തരം കർമ്മങ്ങൾക്ക് പ്രാമുഖ്യം നൽകി നടപ്പാക്കേണ്ട അനിവാര്യത അന്നുണ്ടായിരുന്നില്ല എന്നാണ്. ഇവിടെ നോക്കുക, നമ്മൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ അവർ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചിട്ടില്ലേ? സ്നേഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് അവർ സ്നേഹിച്ചതുപോലെ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുക എന്നതിന് പകരം നമ്മളുടെ കാലിന് പറ്റിയ ചെരുപ്പ് തെരഞ്ഞെടുക്കുക എന്നതിന് പകരം ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കാനാണ് ഇവിടെ ഫൈസി ആഹ്വാനം ചെയ്യുന്നത്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബികൾ പഠിപ്പിച്ചിട്ടില്ല, ഉത്തമ നൂറ്റാണ്ടിൽ അതുണ്ടായിട്ടില്ല. കാരണം അവർക്കതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അവർക്ക് ആവശ്യമില്ലാതിരുന്ന ഒരു കാര്യം എങ്ങനെയാണ് നമുക്ക് ദീനായി ആവശ്യമുണ്ടാകുന്നത് എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ റബീഉൽ അവ്വൽ മാസം അതിന് പ്രത്യേകത നൽകി, അതിന് പ്രാധാന്യം നൽകി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആചാരങ്ങൾക്ക് യാതൊരു പിൻബലവും വിശുദ്ധ ഖുർആനിൽ നിന്നോ അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്നോ നമുക്ക് ലഭിക്കുകയില്ല. 2006 ഏപ്രിൽ മാസത്തിൽ പുറത്തിറങ്ങിയ അൽ മുഅല്ലിം മാസിക പറയുന്നത് കൂടി നാം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നബിദിനം ആഘോഷിക്കുന്നതിലേക്ക് മടങ്ങാം. നബി തിരുമേനിയുടെ കാലത്ത് ഏതെങ്കിലും പ്രവാചകന്റെയോ പുണ്യപുരുഷന്റെയോ ജന്മദിനം കൊണ്ടാടുന്ന സമ്പ്രദായം നിലവിലില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് തിരുമേനി വ്യക്തമായി ഒന്നും നിർദ്ദേശിച്ചിട്ടുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജന്മദിനം എന്ന് ആഘോഷിക്കണം എന്ന് പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇവിടെയും എഴുതുന്നത്. ഇനി അർ-റഹ്മത്ത് എന്ന പേരിൽ പരപ്പനങ്ങാടിയിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു നബിദിന സ്പെഷ്യൽ പുറത്തിറങ്ങിയ പ്രസിദ്ധീകരണത്തിൽ നമുക്കിങ്ങനെ കാണാം. ഇന്ന് നമ്മുടെ നാട്ടിൽ നടപ്പുള്ള ജനങ്ങൾ ഒത്തുകൂടി ഖുർആൻ പാരായണം ചെയ്യുക, നബിചരിതങ്ങൾ പറയുക, ഗദ്യമായും പദ്യമായും അവതരിപ്പിക്കുക, ജനനസമയത്തുണ്ടായ സംഭവങ്ങൾ വിവരിക്കുക, അന്നദാനം നടത്തുക, ഇത്തരം കാര്യങ്ങൾക്ക് ആദ്യമായി തുടക്കം കുറിച്ചത് Sheikh Umar bin Muhammad al Mulla ആണ്. മുളഫർ രാജാവ് അദ്ദേഹത്തോട് പിന്തുടരുകയാണ് ചെയ്തത് എന്ന് ഇവരും എഴുതി വെക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്തിനാണ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത ഒരു പ്രാധാന്യം റബീഉൽ അവ്വലിന് നാം നൽകുന്നത്? എന്തിനാണ് അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തമരായ അനുചരന്മാർ മനസ്സിലാക്കാത്ത ഒരു പ്രാധാന്യം റബീഉൽ അവ്വലിന് നാം നൽകുന്നത് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. മുജാഹിദുകൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടതില്ല എന്നല്ല പറയുന്നത്, മറിച്ച് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നു എന്ന പേരിൽ റബീഉൽ അവ്വലിന് പ്രത്യേക പ്രാധാന്യവും പുണ്യവും പവിത്രതയും നൽകി നടത്തിക്കൊണ്ടിരിക്കുന്ന ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയുമാണ് എതിർക്കുന്നത്. നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാം, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികൾ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാം, ഉത്തമര നൂറ്റാണ്ടിൽ ജനിച്ച ആളുകൾ സ്നേഹിച്ചതുപോലെ നമുക്ക് സ്നേഹിക്കാം. അവിടെ അവർ റബീഉൽ അവ്വലിന് ഒരു പ്രത്യേക പ്രാധാന്യം നൽകിയിട്ടില്ല, അവർ കൊല്ലത്തിലൊരു വർഷം തീരുമാനിച്ചിട്ടില്ല എന്ന് അമ്പലക്കടവ് ഫൈസി പറഞ്ഞതുപോലെ ആ മാർഗത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാം എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തോട് പറയുന്നത്. ആ മാർഗം പിൻപറ്റി ജീവിക്കുന്ന സച്ചരിതരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.